നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് പാനൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. പാനൂർ യു പി സ്കൂളിൽ ബി എം എസ് ദക്ഷിണ ക്ഷേത്രീയ സഹസംഘടനാ സെക്രട്ടറി എം പി രാജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ.
ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ് പാനൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പാനൂർ യു പി സ്കൂളിൽ ബി എം എസ് ദക്ഷിണ ക്ഷേത്രീയ സഹസംഘടനാ സെക്രട്ടറി എം പി രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാനപരമായും ഓരോ സംഘടനകളും ഇന്ന് നമുക്കറിയാം, രാജ്യത്തെ ഏറ്റവും ശക്തവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംഘടനകളാണ്. അത് തൊഴിലാളി മേഖലയിലായാലും രാജനൈതിക രംഗത്തായാലും കർഷകരുടെ ഇടയിലായാലും വിദ്യാർത്ഥികളുടെ ഇടയിലായാലും വനവാസികളുടെ ഇടയിലായാലും ഇങ്ങനെ എല്ലാ മേഖലയിലും സംഘ ആദർശം നെഞ്ചേറ്റി പ്രവർത്തിക്കുന്ന നിരവധി നിരവധി സംഘടനകൾ ഇന്ന് രാജ്യത്ത് ഒന്നാം സ്ഥാനം കൈവരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
പാനൂർ മേഖലാ സെക്രട്ടറി കെ സി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഭാരതീയ മസ്ദൂർ സംഘം രൂപീകൃതമായിട്ട് ഇന്നേക്ക് എഴുപതാം വർഷം തികയുകയാണ്. ഈ പരിപാടിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ആ പിറവിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഇവിടെ ഉദ്ഘാടനം ചെയ്ത് മുഖ്യ പ്രഭാഷണം നടത്തുന്ന ശ്രീ രാജീവേട്ടൻ സൂചിപ്പിക്കും.
രാഷ്ട്രീയ സ്വയം സേവക് സംഘ് കണ്ണൂർ ജില്ലാ കാര്യകാരി സദസ്യൻ എൻ കെ നാണു മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിന് ബിനീഷ് പള്ളിക്കുനി, ടി സജീവൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുടുംബസംഗമത്തിന് നിജീഷ് കളരി സ്വാഗതവും മഹേഷ് സി എം നന്ദിയും പറഞ്ഞു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഓട്ടോ തൊഴിലാളികളുടെ മക്കളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ ബാലഗംഗാധര തിലകന്റെ ജന്മദിനത്തിൽ സ്വർഗീയ ദത്തോപാന്ത് ഠേംഗഡിജിയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ എഴുപതാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിലാണ് നമ്മൾ ഇന്ന് എല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്.
സമഗ്ര ന്യൂസ്, പാനൂർ.